Boche Gold and Diamonds. Buy now, pay later.
ആറങ്ങോട്ടുകരയിലെ ചിത്തഭ്രമക്കാർ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. ആറങ്ങോട്ടുകര വിദ്യാപോഷിണി വായനശാലയിലാണ് ബിബിൻ ആറങ്ങോട്ടുകര രചിച്ച നോവലായ ആറങ്ങോട്ടുകരയിലെ ചിത്തഭ്രമക്കാർ പ്രകാശനം ചെയ്തത്.
കുറിച്ച് ബിബിനുവിന്റെ ആ നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ അത് മനസ്സിലാക്കിയെടുത്ത രീതി, അത് ശരിക്കും എനിക്ക് വളരെ അത്ഭുതമുണ്ടാക്കിയ ഒരു കാര്യമാണ്. ബിബിനു തന്നെ പറയുന്ന പോലെ നമ്മൾ എന്തിനാണ് അവരെ ചിത്തഭ്രമക്കാർ എന്ന് പറയുന്നത്? അതിനേക്കാൾ ഏറ്റവും ഭംഗിയുള്ളൊരു വാക്കല്ലേ അവരെ ഉന്മാദികൾ എന്ന് വിളിക്കുന്നത്? ഉന്മാദികൾ എന്ന് പറയുമ്പോൾ അത് പറയുന്നത് തന്നെ വേറൊരു അർത്ഥതലത്തിലേക്ക് നമുക്ക് അവരെ കൊണ്ടുചെന്ന് എത്തിക്കാനായിട്ട് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആ ഒരു പ്രയോഗം, ആ നോവലിലുടനീളം ബിപിൻ പ്രയോഗിച്ചിട്ടുള്ള പ്രയോഗം ഉന്മാദികൾ എന്ന വാക്ക് എന്നെ വളരെയധികം ആകർഷിച്ച ഒന്നാണ്. ഇതിന്റെ തുടക്കം തൊട്ട് ഈ നോവലിനെ കൃത്യമായ, നമ്മൾ പറയുന്ന പോലെ നോവലിന്റെ കൃത്യമായ ഒരു കഥാതന്തു, അതിന്റെ ക്രമാനുഗതമായ ഒരു വളർച്ച, ഒരു ക്ലൈമാക്സ്, അങ്ങനെയുള്ള ഒരു കൃത്യമായ നിയതമായ രീതി പാലിക്കുന്ന ഒന്നല്ല ഈ കൃതി എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഉന്മാദിയായ ഒരു ബിബിനുവിനെ അങ്ങനെയും എഴുതാം. ഇത്തരം കഥകളെ കോർത്തിണക്കിക്കൊണ്ടുള്ളൊരു ഘടന നോവലിൽ വരാം. അത് നമ്മൾ വിചാരിക്കുന്നു, നമ്മളാണ് കൃത്യമായത് എന്ന് വിചാരിക്കുന്നതുകൊണ്ടാണ് നമുക്കതിലൊരു പെശക് തോന്നുന്നത്. പിന്നീട് ആലോചിച്ചെടുക്കുമ്പോൾ അതിൽ വലിയ കാര്യമൊന്നുമില്ല എന്നെനിക്ക് തോന്നുന്നു. കുറേ കുറേ കഥകളെ അല്ലെങ്കിൽ കുറേ കുറേ സന്ദർഭങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് അതിനൊക്കെ തന്നെ ഒരു പൊതു സ്വഭാവമുള്ള രീതിയിലാണ് ഈ നോവൽ മുന്നോട്ട് പോകുന്നത്.
ആകാശവാണി മുൻ സ്റ്റേഷൻ ഡയറക്ടറും എഴുത്തുകാരനുമായ ഡോക്ടർ ടി ടി പ്രഭാകരൻ സിനിമാ സംവിധായകൻ എം ജി ശശിക്ക് പുസ്തകം നൽകി പ്രകാശനം ചെയ്തു. പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. നാടക പ്രവർത്തക ഗീത ജോസഫ്, ഹുസൈൻ തട്ടത്താഴത്ത്, കെ വി സതീശൻ, മൊയ്തീൻകുട്ടി, എഴുത്തുകാരൻ ബിബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.